ഇന്ന് നമ്മളുടെ കൂട്ടത്തിൽ ഇന്ന് ബീന ടീച്ചറും മോഹൻ സാറും ജീവനത്തിൽ നിന്ന് 21 ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് പോവുകയാണ്. ജീവനത്തിലേക്ക് രണ്ടുപേരും വരുമ്പോ ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമത്തിലൊക്കെ തന്നെയാണ്. ടീച്ചറേക്കാൾ കൂടുതൽ വിഷമം ഉള്ളിലുണ്ടായിരുന്നത് സാറിനാണെന്ന് അറിയാം. വലിയ വിഷമത്തിലാണ് വന്നത്. കാരണം അവര് നല്ല വൃത്തിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഭക്ഷണവും എല്ലാ കാര്യങ്ങൾ കൊണ്ടും മാനസികമായിട്ടും വലിയ പിരിമുറുക്കത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും അങ്ങനെയൊന്നും വിടാതെ അത്യാവശ്യം നല്ല ജീവിതം നയിച്ചിട്ടും രോഗങ്ങൾ പിടിവിടാതെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ദുഃഖം വരില്ലേ? ഇവിടെ നമ്മൾ പ്രകൃതിയിൽ നമുക്ക് പലതും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ രോഗം ഉണ്ടായിട്ടുള്ളതെങ്കിൽ ആ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുന്നതോടെ നമുക്കത് നേരെയാക്കാം. പക്ഷെ ലൈഫ് സ്റ്റൈലിൽ ഒരു പ്രശ്നവും ഇല്ലെങ്കിലോ, ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ പേടിയാണ്. അപ്പൊ ആ ഒരു സംഭവം ടീച്ചറുടെ ഉള്ളിലുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ ടീച്ചർ ഇപ്പൊ ഡയബറ്റീസ് ഒക്കെ ഒരു 25 വർഷത്തോളം ആയിട്ടുണ്ട്, 14 വർഷത്തോളമായിട്ട് ടീച്ചർക്ക് ഡയബറ്റീസ് ഉണ്ട്.
14 വർഷം. 14.
ടീച്ചർ ഇപ്പൊ ഇവിടെ വരുമ്പോ ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. രാവിലെ 30 യൂണിറ്റ് എടുക്കും, വൈകിട്ട് 20 യൂണിറ്റ് എടുക്കും. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും ടീച്ചർ അരിയാഹാരം തൊടലൊക്കെ വളരെ കുറവാണ്. സാലഡുകളും പച്ചക്കറികളും ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പോലും ഷുഗർ കുറയുന്നില്ല, അല്ലെങ്കിൽ ഇൻസുലിൻ കുറയ്ക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോ നമുക്കൊരു പേടി വരും, എന്താ ഇപ്പൊ ഇത്രയും വ്യത്യാസം, എത്രയും ഞാൻ ശ്രദ്ധിച്ചിട്ടും എന്തുകൊണ്ട് മാറ്റം വരുന്നില്ല. പിന്നെ ടീച്ചർക്ക് ഉണ്ടായിരുന്നത് കുറച്ച് വേദനകളും സ്കിന്നിന്റെ ചില അലർജി പ്രശ്നങ്ങളും ഇതൊക്കെയാണ്. അപ്പൊ ആ വേദന എന്ന് പറയുന്നത് ടീച്ചർക്ക് ഭയങ്കര ഒരു ട്രോമയായിരുന്നു. ഒരു പ്രത്യേക സമയത്ത് ഹിപ്പ് ജോയിന്റിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പെയിനും ഇൻഫ്ലമേഷനും ഒക്കെ വരുന്നു. പിന്നെ അങ്ങോട്ട് മൂവ്മെന്റ് പറ്റാതെയാവും. ടീച്ചർ പെട്ടെന്ന് അങ്ങോട്ട് ഇരിപ്പായി പോകുന്നു. ടീച്ചർ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ട് വിരമിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത്രയും ആക്റ്റീവായിട്ട് ഓടി നടന്നിട്ടുള്ള ഒരാള് പെട്ടെന്ന് ഒരു ദിവസം ഒരു രാത്രി വേദന തുടങ്ങി രാവിലത്തേക്ക് മൂവ്മെന്റ് പറ്റാതെ ആവുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പേടിയിലേക്കല്ലേ പോകും. പിന്നെ മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു നല്ല പേടിയിലൂടെ പലപ്പോഴും പലപ്പോഴായിട്ട് കടന്നു പോയിട്ടാണ് ടീച്ചർ എത്തിയത്. എന്തായാലും 21 ദിവസത്തെ പ്രകൃതി ചികിത്സ, അതായത് ജീവനത്തിലൊരു മരുന്നില്ല ചികിത്സ, ടീച്ചറുടെ എക്സ്പീരിയൻസിൽ എപ്രകാരമായിരുന്നു എന്നുള്ളതൊന്ന് അറിയാൻ ഇഷ്ടമുണ്ട്.
ഇന്നലെ ഞാൻ എന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഇവിടെ ഒന്ന് ഷെയർ ചെയ്തായിരുന്നു. ഇത്രയും ആൾക്കാരില്ല, ഡോക്ടറും ഇല്ലായിരുന്നു ഇന്നലെ. അപ്പൊ അത് തന്നെയാണ് ഒന്നും കൂടെ ഷെയർ പറയാം.
പറയുന്നത്. ഓക്കെ.
ഞാനിവിടെ വരുന്നത് ഏപ്രിൽ 7 ആണ്. ഏപ്രിൽ 7 ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. വേൾഡ് ഹെൽത്ത് ഡേ ആണ്.
ഓക്കെ, ശരി.
അത് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങളന്ന് വന്ദേ ഭാരത് ട്രെയിനിലാണ് വന്നത്. അപ്പൊ അവിടെ രാവിലെ ഞങ്ങൾ വന്ന് കയറിയതും ന്യൂസ് പേപ്പർ ഇട്ടു, മലയാളം പേപ്പറും ഇംഗ്ലീഷ് പേപ്പറും. അപ്പൊ ഇംഗ്ലീഷിന്റെ സൺഡേ സപ്ലിമെന്റാണ് ഞാൻ ഡെയിലി എടുക്കുന്നത്. എടുത്ത് നോക്കിയപ്പോൾ അതിലാണ് കാണുന്നത് വേൾഡ് ഹെൽത്ത് ഡേ.
ഓക്കെ,
ഈ വർഷത്തെ വേൾഡ് ഹെൽത്ത് ഡേയുടെ തീം എന്ന് പറയുന്നത് my health my right.
Very good.
എന്റെ ആരോഗ്യം എന്റെ അവകാശം. അപ്പൊ അതെനിക്കിങ്ങനെ മനസ്സിൽ ശരിക്കും സ്ട്രൈക്ക് ചെയ്തു. ശരിക്കും ഞാൻ ശരിയായ ഒരു ദിവസം തന്നെയാണ് ഇവിടെ ജീവനത്തിലോട്ട് വരുന്നതെന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. അതൊരു നിമിത്തം പോലെ ആ ഒരു ദിവസം തന്നെയാണ് ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റിയത്.
എത്തിച്ചേർന്നത്.
പിന്നെ വന്നു ഡോക്ടറുമായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത്, ഈ ഡോക്ടർ പറഞ്ഞ പോലെ ഒത്തിരി വിഷമം. എനിക്കങ്ങനെ വലിയ മാനസികമായിട്ടുള്ള വലിയ പിരിമുറുക്കങ്ങളൊന്നും ഇല്ല ലൈഫിൽ, അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴൊരു 6 മന്ത്സിനുള്ളിൽ ഇതുപോലെ പല ആരോഗ്യ പ്രശ്നങ്ങളും വേദനകളും പറഞ്ഞാൽ പെട്ടെന്ന് ഒരു നൈറ്റ് കൊണ്ട് ഒരു അടി എടുത്തു വെക്കാതെ ഞാൻ വീൽ ചെയറിലായി എന്നുള്ളതാണ്. ഒരു 7 ദിവസം 8 ദിവസം. അപ്പൊ ആ കണ്ടീഷനിൽ ശരിക്കും ഞാൻ ഇനി അങ്ങോട്ട് എങ്ങനെയെന്നുള്ള ആ ഒരിത്. അങ്ങനെ അപ്പോഴൊരു ഹോസ്പിറ്റലിൽ 8 ദിവസം അഡ്മിറ്റായി. അന്നേരം ഡോക്ടർ പറഞ്ഞ ഒരു റീസൺ, ഒരു ഇൻഫ്ലമേഷൻ വന്നതായിരുന്നു സംഭവം. ആന്റിബയോട്ടിക്കിൽ മാറുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞ 2 റീസണിൽ ഒന്ന് ഷുഗർ ഹൈ ആയി നിൽക്കുന്നതുകൊണ്ടാണ്. അന്ന് HbA1c 9.5 ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു റീസൺ പറഞ്ഞ് ഓവർ സ്ട്രെയിനും പറഞ്ഞു. ഇത് രണ്ടും ചെറു ഓവർ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കര സ്ട്രെയിനൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഷുഗർ തന്നെയായിരിക്കും ഒരു റീസൺ എന്നുള്ളത് വിചാരിച്ചിട്ട് കുറേ ദിവസം കൊണ്ടേ ഡോക്ടറുടെ ഈ ഫേസ്ബുക്ക് പേജൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. ഒന്നും നല്ല പരിചയമുള്ള ഒരു സ്ഥലമാണ്.
ടീച്ചർക്ക് ജീവനം നല്ല പരിചയമുള്ള ഒരിടമായിരുന്നു.
അപ്പോൾ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഡോക്ടർ ഇങ്ങനെ കുറെ വീഡിയോസ് ഇടുന്നു, ഞാൻ എല്ലാം കാണുന്നു, അതൊക്കെ അറിയത്തുള്ളൂ. എൻ്റെ മൂത്ത മരുമോള് നാച്ചുറോപ്പതി ഡോക്ടറാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ അവളിങ്ങനെ എന്നോട് പറയും, അമ്മ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ നിന്ന് ഒന്ന് ഇത് ചികിത്സ എടുത്താൽ അത് കുറച്ച് ബെറ്റർ ആയിരിക്കും, നമുക്ക് അപ്പോൾ ഷുഗർ ഒന്ന് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് എപ്പോഴും പറയും.
ചികിത്സ എടുക്കണം.
അപ്പോൾ ഒരു സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുന്ന നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടല്ല, പല കാര്യങ്ങളും ഇല്ലേ വീട്ടിൽ, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ എന്തായാലും ഞാൻ അവളോട് പറഞ്ഞു, ഞാനിങ്ങനെ ഡോക്ടറുടെ ഇത് കാണുന്ന പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞു, ഡോക്ടറെ മോക്കറിയാം, അവർ രണ്ടുപേരും ഒരു കോളേജിൽ പഠിച്ചവരാണ്. മോള് ഡോക്ടർ സീനിയർ ജൂനിയറായിരുന്നു.
എന്റെ ജൂനിയർ ആയിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ ഒരു ഇങ്ങനെ ട്രിവാൻഡ്രത്ത് മുമ്പ് നാച്ചുറോപ്പതി സെന്റർ ഉണ്ട്, എൻ്റെ ചേച്ചിയൊക്കെ അവിടെ കിടന്നിട്ടുണ്ട്, എനിക്കതുകൊണ്ട് ഇതിനെ പറ്റിയൊക്കെ കുറെ അറിയാം. പക്ഷെ ഇപ്പൊ അവിടെ അതില്ല. പിന്നെ അവിടെ അടുത്തുള്ളതൊന്നും എനിക്ക് അറിയത്തുമില്ല, ഞാൻ വേറെ ഒന്നും തിരക്കാൻ പോയിട്ടുമില്ല. ഇത് കാണുന്നത് കൊണ്ട് എനിക്കിവിടെ വരാനായിരുന്നു താല്പര്യം. ട്രിവാൻഡ്രത്ത് നിന്ന് തൃശ്ശൂർ ഇത്രയും ദൂരമാണെങ്കിലും ഒത്തിരി പേര് ചോദിച്ചു, എന്താ തൃശ്ശൂർ പോകുന്നത് ഇത്രയും ദൂരത്തിൽ, ഇവിടെ ഒന്നും ഇല്ലേ? എനിക്കിത് കാണുന്നത് കൊണ്ട് ഇവിടെ വരാൻ തന്നെയായിരുന്നു താല്പര്യം. അങ്ങനെ എത്തിപ്പെട്ടു.
ട്രീറ്റ്മെന്റ് തുടങ്ങി. ഇവിടുത്തെ അനുഭവങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഒരു ദിവസമൊക്കെ ഞാൻ വീട്ടിലും ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഇങ്ങനെ എനിക്കൊരു കൈക്കൊരു പ്രോബ്ലം ഒക്കെ വന്നപ്പോൾ, ഒരു ഫ്രോസൺ ഷോൾഡർ വന്നപ്പോൾ മറ്റേ ഡോക്ടർ കൃഷ്ണ അക്യുപഞ്ചറിന്റെ, അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയിട്ട്, അത് മോള് പറഞ്ഞിട്ട് തന്നെ പോയത്, പോയി അക്യുപഞ്ചറൊക്കെ എടുത്ത്.
ഫ്രോസൺ ഷോൾഡർ വന്നു. ആ, അക്യുപങ്ചർ ഒക്കെ
അപ്പോൾ ആ ഡോക്ടർ ഇതുപോലെ, നാച്ചുറോപ്പതി അല്ലേ ആ ഡോക്ടർ, നാച്ചുറോപ്പതിയാണ്.
നാച്ചുറോപ്പതിയാണ്.
അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിട്ട് ഇതുപോലെ കുറേ ഡയറ്റും കാര്യങ്ങളും അങ്ങനെ എന്നെ 1-2 ദിവസം ഫാസ്റ്റിങ്ങിലോട്ട് ആക്കിയിട്ടുണ്ട്. ജ്യൂസ് ഫാസ്റ്റിംഗ് ആയിരുന്നു. അത് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റി. എന്നാലും ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു നീണ്ട ഫാസ്റ്റിംഗ് എന്നെ കൊണ്ട് പറ്റും
അതെ, ആദ്യം പ്രമേഹമൊക്കെ ഇത്രയും കൺട്രോൾ ഇല്ലാതെ നിൽക്കുന്ന ഈ ഒരു സമയത്ത്
ആ സമയത്ത്. ഇപ്പോ വീട്ടിൽ നിന്നെടുക്കാൻ നമുക്കിപ്പോ പ്രമേഹം ഉള്ളത് കൊണ്ട് ഇപ്പൊ ഫുഡ് കഴിക്കാതിരുന്നാൽ എന്താകും എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ, പേടിയൊക്കെ, ബുദ്ധിമുട്ടല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഗ്രാജുവലി ഇങ്ങനെ ഓരോ ഇവിടത്തെ ഡയറ്റ് പ്രകാരം സാലഡും ഫ്രൂട്ട്സും എല്ലാം കഴിഞ്ഞ് ജ്യൂസ് ഫാസ്റ്റിങ്ങിലേക്കാണ് ഞാൻ പോയത്, വാട്ടർ ഫാസ്റ്റിംഗ് അല്ല. പക്ഷേ പോയി 8 ദിവസം കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് തന്നെ അത് ഭയങ്കര അതിശയമായിരുന്നു, 8 ദിവസമൊക്കെ എനിക്ക് ജ്യൂസ് ഫാസ്റ്റിങ്ങിൽ നിൽക്കാൻ പറ്റി എന്നുള്ളത്. 9-ാമത്തെ ദിവസം വിശപ്പ് വന്നിട്ട് അല്ല ഞാൻ ബ്രേക്ക് ചെയ്തത്, തിരിച്ചു പോകേണ്ടതുണ്ട്.
തിരിച്ചു പോകേണ്ടതുണ്ടല്ലോ എന്നുള്ളതുണ്ട്.
പിന്നെ ഉറക്കമൊക്കെ ഇച്ചിരി എനിക്കുണ്ടായിരുന്നു. ഈ ഫാസ്റ്റിംഗ് പീരീഡിൽ ഇവിടെ പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷെ എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. ചെറിയ ഗ്യാസ് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഉറക്കം തീരെ ഇല്ലായിരുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പം എനിക്കില്ലാതിരുന്ന ഒരു വിശപ്പ് വന്നു.
അതെ അതെ, ഇവിടെ സാറ് ഭയങ്കര ആഘോഷത്തിലായിരുന്നു.
എന്റെ
വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് എന്റെ ഭാര്യ വിശക്കുന്നു എന്ന് പറയുന്നത്.
അങ്ങനെ വിശപ്പൊക്കെ വന്ന് ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം എനിക്ക് 2 ദിവസമേ ഡോക്ടർ ഇൻസുലിൻ 10 വെച്ച്, ഞാൻ 30 30 എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ വയ്യാതായതിനു ശേഷം, അതിന് മുന്നേ അത്ര എടുത്തിരുന്നില്ല. ഇപ്പോൾ ഈ ഇൻഫ്ലമേഷൻ വന്നതിന് ശേഷം 30 30 എടുത്തുകൊണ്ടിരുന്ന ആളാണ്. ഇവിടെ വന്നിട്ട് സെക്കൻഡ് ഡേ തന്നെ ഡോക്ടർ 10 എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ 10ലേക്ക് പോയി. 2 ദിവസമേ ഇൻസുലിൻ എടുത്തിട്ടുള്ളൂ. പിന്നെയുള്ള ദിവസങ്ങളെല്ലാം ടാബ്ലറ്റാണ്. പക്ഷേ എൻ്റെ ഷുഗർ, എനിക്ക് ഈ 14 വർഷമായി ഷുഗർ വന്നിട്ട്, അതിനുശേഷം ആദ്യമായിട്ട് എൻ്റെ ഫാസ്റ്റിംഗ് ബിലോ 100 വന്നു.
അതെ അതെ അതെ,
ഫസ്റ്റ് 93 വരെ, 93, ഒരു ദിവസം 83 ഉണ്ടായി. 93, 99, 97, 105 അങ്ങനെയൊക്കെ ആയിരുന്നു ഫാസ്റ്റിംഗ്. റാൻഡം എടുക്കുമ്പോഴും 130, ഒരു ആവറേജ് എന്ന് പറയുന്നത് 130 ആ ലെവലിൽ നിന്ന്. ഈ ജ്യൂസ് ഫാസ്റ്റിങ്ങും ഫ്രൂട്ട്സും, എനിക്ക് വീട്ടിൽ ഫ്രൂട്ട് മൂത്ത മരുമോള് പറയും ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാമ, കഴിക്കും, പേടിക്കേണ്ട കഴിക്കാം. എന്നാലും നമുക്കൊരു പേടിയാണ് ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട്. മാങ്ങയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് കഴിക്കുമ്പോൾ ഇളയവള് പറയും സൂക്ഷിച്ച് കഴിക്ക് എന്ന് പറയും. പേടിച്ച് തന്നെയാണ് ഞാനും കഴിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഈ ഇത്രയും ദിവസം ഫ്രൂട്ട്സും ജ്യൂസ് ഫാസ്റ്റിങ്ങും എല്ലാം എടുത്തിട്ടും എൻ്റെ ഷുഗർ കയറിയില്ല എന്നുള്ളതാണ്.
ഇഷ്ടംപോലെ തേനും കുടിച്ചു.
ഇഷ്ടം പോലെ തേനും കഴിച്ചു.
കയറിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ 2 ദിവസം കൊണ്ട് പക്ഷെ അരിയാഹാരത്തിലേക്ക് കടന്നപ്പം എനിക്ക് ഒന്ന് കയറിയിട്ടോ ഷുഗറിന്റെ വേരിയേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഷുഗറിന്റെ വേരിയേഷൻ.
അപ്പൊ ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം ഒരു കുറച്ച് ദിവസം കൂടെ കാർബോഹൈഡ്രേറ്റിലേക്ക് പോകാതെ ഒന്ന് നിൽക്കാമെന്നാണ് കരുതുന്നത്.
അതെ,
പിന്നെ ഇവിടെ വന്നപ്പോൾ ഇനി എനിക്കൊരു ഉണ്ടായിരുന്ന ഷുഗർ അല്ലാതെ ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ കാലിന്റെ അതിന്റെ കണ്ടിന്യൂഷനായിട്ട് എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ട്. ഒരു മാസമായിട്ട് ഞാൻ വീട്ടിന്റെ പുറത്തൊന്നും പോകാറില്ല, ഹിപ് ജോയിന്റിലുള്ള പെയിൻ കാരണം.
ഹിപ് ജോയിന്റിലുള്ള ഈ പെയിൻ കാരണം.
ഒന്നും എനിക്ക് ഒരു പേടിയാണ്, ഒരു സ്റ്റെപ്പ് ഇറങ്ങണമെങ്കിലും കയറി പിടിക്കും. ഇനി അന്ന് അത്രയ്ക്ക് ഞാൻ അന്ന് പേടിച്ചതാണ്, അന്ന് നടക്കാൻ പറ്റാതായത്.
അതെ, ഓ
അതുപോലെ ആയി പോകുന്നുള്ള പേടി കൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും ഞാൻ ഇറങ്ങാതെയാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് വന്ന നെക്സ്റ്റ് ഡേ തൊട്ട് കാല് പൊക്കിയുള്ള യോഗ, കാല് കറക്കിയുള്ള യോഗ എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു പ്രോബ്ലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ ജോയിന്റ് പെയിൻ എന്നുള്ളതേ വന്നിട്ടില്ല. ആ വന്ന നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ വന്നിട്ടില്ല. ഈ ഫാസ്റ്റിംഗ് തുടങ്ങിയതിന് ശേഷമല്ല, അതൊക്കെ എനിക്ക് അതിശയമാണ്. വന്ന് നമ്മൾ ഇവിടത്തെ ആ ഫുഡ് ആ സ്റ്റൈൽ ഒന്ന് മാറിയപ്പോ തന്നെ കുറെ കാര്യങ്ങളങ്ങ് ഒഴിവായെന്നുള്ളതാണ്.
ടീച്ചർ ശരിക്കും പറഞ്ഞാലേ ഇങ്ങനെ ആഗ്രഹിച്ച ഒരിടത്ത് എത്തി ഇനി റിലാക്സ് ആയി ഇരിക്കാം എന്ന തരത്തിലായിട്ടാണ് മനസ്സിലാക്കിയത്. ടീച്ചർ പറഞ്ഞു ഇതൊക്കെ എനിക്ക് പരിചയമുള്ളതാ, ഈ സ്ഥലമൊക്കെ എനിക്ക് നല്ല പരിചയമുള്ളതാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ടീച്ചർ എത്രയോ നാളായിട്ട് ഇങ്ങനെ ഇത് നമ്മുടെ കൂട്ടത്തിലുണ്ട്,
ഇവിടെ നടക്കുന്ന ഈ hall Bindu teacher, doctor, Bhagyalakshmi doctor, Anjana doctor, പിന്നെ ഡോക്ടറുടെ അമ്മ, അച്ഛൻ, ഇവരെല്ലാം എനിക്ക് പരിചയമാണ്.
അവരൊക്കെ നല്ല പരിചയമുണ്ട്.
എല്ലാവരെയും അമ്മ അച്ഛനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഡോക്ടറുടെ അമ്മയാണ്, ഇത് ഡോക്ടറുടെ അച്ഛനാണെന്നൊക്കെ എനിക്ക് അറിയാമായിരുന്നു.
നമുക്കൊരു കുടുംബം എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്, ജീവനം കുടുംബം എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത് തന്നെ.
ആ ആ
അപ്പൊ ആ കുടുംബത്തിന്റെ കൂട്ടത്തിൽ സഞ്ചരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളായിട്ട് മാറുന്നുണ്ട്
അങ്ങനെ ജീവന കുടുംബത്തിലേക്ക് ഉള്ള ഞാനും അംഗമായി.
ടീച്ചറും കൂടി.
പിന്നെ ഇത് എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് വന്നത് ശരിക്കും
എന്റെ ബൈസ്റ്റാൻഡർ
എന്നെ തനിയെ വിടാനുള്ള പേടി കൊണ്ടിട്ടാണ്. എൻ്റെ കൂടെ എൻ്റെ ചേച്ചിയുടെ മോള് കൂടെ ട്രീറ്റ്മെന്റ് വരുന്നെന്ന് പറഞ്ഞിരുന്നു. ഞാൻ കൺസൾട്ടിങ് നടത്തിയിരുന്നു. പക്ഷെ അവൾക്ക് പെട്ടെന്ന് ഇലക്ഷൻ ഡ്യൂട്ടി വന്നിട്ട് വരാൻ പറ്റിയില്ല. അപ്പൊ എന്നെ തന്നെ ഇവിടെ, എനിക്കൊരു പേടിയില്ലായിരുന്നു ഇവിടെ തന്നെ വരാൻ, കാരണം എനിക്കൊരു പരിചയമുള്ള സ്ഥലം എന്നുള്ള രീതിയിൽ. പക്ഷെ പുള്ളിക്ക് തനിയെ വിടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വന്ന് നിന്ന് ഒരു 2-3 ദിവസം നിന്ന് ഇവിടത്തെ ഇതൊക്കെ നോക്കി ചുറ്റുപാടൊക്കെ നോക്കി പോകാമെന്ന് വന്നതാണ്. പക്ഷെ ഇന്ന് 21 ദിവസമായി പുള്ളി തിരിച്ചു പോയില്ല. അത് പേടി കൊണ്ടൊന്നുമല്ല, ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടാണ്. പേടി കൊണ്ട് തിരിച്ചു പോകാത്തതല്ല, എന്നെ തനിയാക്കാനുള്ള പേടി കൊണ്ടിട്ടല്ല തിരിച്ചു പോകാത്തത്. ഇവിടെ അങ്ങ് ഇഷ്ടമായി, ഇവിടത്തെ ഫുഡും ഇവിടത്തെ എല്ലാ കാര്യങ്ങളും പിന്നെ യോഗ സംഭവങ്ങളും എല്ലാത്തിലും കയറുമായിരുന്നു.
ഇഷ്ടമായി. ഓക്കെ
എല്ലാം ഇവിടത്തെ ബാക്കിയുള്ളവർ ചെയ്യാത്തതും എല്ലാത്തിലും ജോയിൻ ചെയ്ത് എല്ലാം കൊണ്ടുപോകുമായിരുന്നു.
ഓക്കെ.
അങ്ങനെ അത്.
എങ്ങനെയാണ് ഇനിയിപ്പോ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്? ഇത്രയൊക്കെ കുറച്ച് 10-21 ദിവസം കൊണ്ട് ശരീരത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ ശരീരത്തിന്റെ സ്വന്തം എഫേർട്ട് കൊണ്ട് ഉണ്ടാവുന്നതായിട്ട് കണ്ടല്ലോ. അതിൽ നിന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് എന്തൊക്കെയാണ്? ടീച്ചർക്ക് ഉണ്ടായിട്ടുള്ള തിരിച്ചറിഞ്ഞത്?
അപ്പോൾ ഈ രീതിയിൽ ഇപ്പം ഞാൻ ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ കുറേയൊക്കെ ഇങ്ങനെ ഈ പ്രകൃതി ചികിത്സയുടെ രീതിയിൽ പോകുമായിരുന്നെങ്കിലും ആ ചെയ്തിരുന്ന രീതിയിൽ നിന്നൊക്കെ ഒരുപാട് അത് തെറ്റായ ചില കാര്യങ്ങൾ ഞാൻ ചെയ്തിരുന്നു. ഇതിന്റെ ഫുഡ് കഴിച്ച ഉടനെ ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കുറെ, പിന്നെ കുറെ കോമ്പിനേഷൻ, അതൊക്കെ ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്. ശരിക്കും ആ കോമ്പിനേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. അപ്പൊ അതെല്ലാം കറക്റ്റ് ചെയ്യും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും വീട്ടിൽ ദോശയും ഇഡലിയൊക്കെ കഴിക്കുമായിരുന്നു. ഇനിയിപ്പം തീർച്ചയായിട്ടും അത് കഴിക്കത്തില്ല, ഫ്രൂട്ട്സ് തന്നെ കഴിക്കും.
ഫ്രൂട്ട്സിനോട് ഇപ്പൊ ടീച്ചറുടെ ശരീരം ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ട്.
ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബാക്കി ഫുഡൊക്കെ നോൺ വെജൊക്കെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ കഴിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം ഇവിടുത്തെ പോകുന്ന ആ രീതിയിൽ ഒരു 75% എങ്കിലും പാലിച്ചു പോകും ഞാൻ.
ചെയ്യാൻ പറ്റും, അത് മതി
പാലിച്ചു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ.
പിന്നെ ഇവിടെ വന്നിട്ട് വേറെ ഒരു എൻ്റെ ജീവിതത്തിലൊരു വലിയ സംഭവം ഉണ്ടായത് വിഷു. ഞാൻ വന്നപ്പോഴായിരുന്നു ഇവിടെ വിഷു ആഘോഷം. 2 ദിവസം ഉണ്ടായിരുന്നു ആഘോഷം. ഞാൻ ട്രിവാൻഡ്രത്ത് കേരളത്തിലാണെങ്കിലും ഇന്ന് വരെ ഞാൻ വിഷുക്കണി കണ്ടിട്ടില്ല. എൻ്റെ സ്ഥലം ശരിക്കും തമിഴ്നാടാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ വിഷുക്കണി വെക്കാറില്ല. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുമെന്നൊക്കെ അല്ലാതെ ഇന്ന് വരെ വിഷുക്കണി വെച്ചിട്ടില്ല. ഇവിടെ വന്ന് അന്ന് രാവിലെ വിഷുക്കണി ഒരുക്കും എന്നൊക്കെ അറിയാം, എല്ലാവർക്കും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവിടുത്തെ ജീവനക്കാരോ രണ്ടുപേര്, ആരെന്നൊക്കെയല്ല സ്വപ്ന ആരൊക്കെ ആയിരുന്നു, രണ്ടുപേര് വന്ന് ഞങ്ങളെ രണ്ടുപേരെയും കണ്ണു പൊത്തി കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി. കണ്ണ് തുറന്നപ്പോ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അതാണ് വാസ്തവം. കണി ഒരുക്കി വെച്ചിരുന്നതും എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കണി, അത് ജീവനത്തിലെ കണി, ജീവനത്തിൽ തന്നെ എനിക്ക് കാണാൻ പറ്റി.
അതെ
അതിൻ്റെ കണ്ണ് തുറന്ന് നോക്കി അത് കണി കണ്ടിട്ട് ഒന്ന് സൈഡിൽ നോക്കിയപ്പോൾ ഡോക്ടറെയാണ് കണ്ടത്. ഡോക്ടർ ഫോട്ടോ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ. കുറെ നേരം ടീച്ചർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ.
അപ്പൊ ഡോക്ടർ ഫോട്ടോ എടുത്ത് നിൽക്കുന്നായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ജീവനത്തിലെ ജീവനക്കാർ, അത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്.
അതെടുത്ത് പറയേണ്ട ഒന്നാണ്.
എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. നമ്മളടുത്തുള്ള പെരുമാറ്റവും ശരിക്കും ഇതിന്റെ ഒരു വിജയം എന്ന് തന്നെ പറയാം അവരുടെ കൂട്ടായ്മ. പിന്നെ ഡോക്ടറും അതുപോലെ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഞങ്ങളൊരു ടീമാണ്.
ഒരു ടീമാണ്. അപ്പൊ അതും ഇത് ഈ ജീവനത്തിന്റെ വിജയത്തിലേക്കുള്ള ഒരു മെയിൻ ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ എൻ്റെ അനുഭവങ്ങൾ.
അനുഭവങ്ങൾ.
എന്തായാലും വളരെ ഹാപ്പിയാണ്. ഇതിന്റെ കുറെയെങ്കിലും ഫോളോ ചെയ്ത് പോവും. പിന്നെ ഇനിയും ഞാൻ വരും ഇങ്ങോട്ട്.
വർഷത്തിലൊരു 10 ദിവസമെങ്കിലും ഒന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കോളൂ. സാറിന്റെ അനുഭവം കൂടി ഒന്ന് പറഞ്ഞോളൂ.
അല്ല, എനിക്ക്
കൂട്ടത്തിൽ
ഇല്ല, എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ വന്ന ബൈസ്റ്റാൻഡറായിട്ട് വന്നു, ഉടനെ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നു. ഇപ്പോഴത്തെ വന്ന് കണ്ട സാഹചര്യം കണ്ട് ഞാൻ ഇവിടെ നിന്നു. എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തു. യോഗ കാര്യമായിട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ യോഗ എന്നുള്ളത് ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരു സുഖാവസ്ഥ പ്രദാനം ചെയ്യുന്ന
ചെയ്യാം ചെയ്യാം.
ഒന്നാണ്. പക്ഷെ അത് അനുഭവിച്ച് അറിഞ്ഞാൽ പറ്റും. അത് എത്ര പറഞ്ഞാലും നമുക്ക് അത് ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇത്രയാണ് പറയാനുള്ളത്.
അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്തതിന്റെ ഒരു സന്തോഷമാണ് ഇപ്പൊ പങ്കുവച്ചത്.
പക്ഷെ ഇവിടുത്തെ ഫുഡും നല്ലതായിട്ട് നല്ലപോലെ ആസ്വദിച്ചു എന്ന് തന്നെ പറയാം.
നല്ല ആസ്വദിച്ചു.
ഇഷ്ടപ്പെട്ടു. പിന്നെ ഫുഡിലൊന്നും വലിയ ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെ എല്ലാം വേണം അതിനകത്ത് അങ്ങനെയൊന്നും ഉള്ള ആളല്ല.
ഇവിടുത്തെ ഭക്ഷണം അധികമായിരുന്നു എന്നുള്ളൊരു പറച്ചിലുണ്ടായിരുന്നു.
ആ, ഉണ്ട്, അധികമായിരുന്നു.
ഓക്കെ,
അപ്പം മൊത്തത്തിൽ നല്ല അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്തായാലും വളരെ സന്തോഷത്തോടെ മുന്നോട്ട് ഇതുപോലെ തന്നെ പോകാനായിട്ട്, ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ രണ്ടാൾക്കും. ഇനി ഇവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനുണ്ടോ ആർക്കെങ്കിലും? നമ്മുടെ ജീവനത്തിൽ ഇങ്ങനെ ഓരോരുത്തരും വന്ന് നമ്മളോടൊപ്പം ഇങ്ങനെ ഒരു 21 ദിവസമൊക്കെ കൂട്ടത്തിൽ നമ്മുടെ ഒരു കുടുംബാംഗമായിട്ടല്ലേ നിൽക്കുന്നത്. അവിടെ മക്കളൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അവിടെ വാസ്തവം പറഞ്ഞാല് ഇത് വേറെ വീട്ടിലത്തെ ആണെന്നോ അല്ലെങ്കിൽ ഇത് വേറെ എന്താണ് വേറെ ജാതിയാണെന്നോ വേറെ മതമാണെന്നോ വേറെ സ്വഭാവമാണെന്നോ വേറെ സൗന്ദര്യം ഇത് വെളുത്തതാണെന്നോ കറുത്ത അങ്ങനെ ഒന്നുമില്ലാതെ നമ്മൾ കുറച്ച് പേര് കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ ഭയങ്കര രസമായിട്ട് ഒന്നിച്ചങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ വന്ന് എവിടെന്നോ പൊട്ടി വീണ ഒരാളാണ് ഉഷ ചേച്ചി ഇവിടെ. പക്ഷെ വന്ന ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ആളിവിടെ ഇരുന്ന് സംസാരിക്കുന്നു, ബാക്കി എല്ലാവരും കൂടിയിട്ട് ചിരിച്ച് മറിഞ്ഞ് അങ്ങനെ ഒരു ഭയങ്കര രസമായിട്ട് നമ്മുടെ ഇപ്പൊ പണ്ട് കുട്ടികളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ കുട്ടികൾ ഒത്തുകൂടുമ്പോ ഉണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ, വേറെ ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഉള്ളു തുറന്ന് മിണ്ടുക, ഉള്ളു തുറന്ന് ചിരിക്കുക, ഇനി ഉള്ളു തുറന്ന് കരച്ചിലും ഉണ്ട് ഈ കൂട്ടത്തിൽ.
അതായത് എനിക്കിപ്പോ എങ്ങനെയാണെന്ന് ഇവിടെ വരുമ്പോ സത്യത്തിൽ എനിക്കിപ്പോ ഇവിടെ ഇടക്കിടക്ക് വരണമെന്ന് തോന്നും.
ആ
ഒരു മാസത്തില് ഒരു 7 ദിവസം വരണം തോന്നണ. എന്താന്ന് വെച്ചാല് എന്റെ അച്ഛനമ്മക്കെ മരിച്ചു. അപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ വരണൊരു സന്തോഷം ഇവിടെ വരുമ്പോ.
വരുമ്പോണ്ട്. അത് ഇവിടെ വരുമ്പോ പലരും ഇങ്ങനെ പറയലുണ്ട്. ചിലര് പറയും ഇത് ഞങ്ങളുടെ അമ്മ വീടാണെന്നൊക്കെ പറയും.
അതെ, സത്യമാണ് പറഞ്ഞ. എന്റെ അമ്മ വീടത്.
അമ്മ വീട്ടില് നമുക്ക് വേറൊരു സ്വാതന്ത്ര്യമല്ലേ,
അവിടെ വരുമ്പോ നമുക്ക് എന്തും ചെയ്യാലോ.
നമ്മളാണ് രാജാക്കന്മാര്.
ആ, അതേപോലുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ നമുക്ക്.
അതെ അതെ.
എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഡോക്ടറുടെ അമ്മ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഈ ഏജിൽ പോലും ഇത്രയും ആക്റ്റീവായിട്ടും ഇത്രയും പോസിറ്റീവായിട്ടും നിൽക്കുന്ന ഒരു അമ്മയാണ്. അതുപോലെ അച്ഛനും അങ്ങനെയാണ്. മോളെ പക്ഷെ ഇപ്പൊ കാണുന്നില്ല. പിള്ളേരുണ്ടായിരുന്നപ്പോ ഇവിടെ നിറഞ്ഞു നിന്നിരുന്നു. ഇവിടെ ഞങ്ങൾ വന്നപ്പോ ഇവിടെ കുറെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ മോളും ഇവിടെ ഫുൾ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുട്ടികളാരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും മോളും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ അമ്മയും അച്ഛനെയും മോളെയും കൂടെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു.
അതെ അതെ അതെ, ഒക്കെ കുടുംബാംഗങ്ങളാണ്, നമ്മുടെ ജീവനത്തിലെ കുടുംബാംഗങ്ങളാണ് ഇതെല്ലാം. ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ഇവിടുന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു സന്തോഷം ഇവിടുന്ന് കൊണ്ടുപോകണം എന്നാണ് എല്ലാവരോടുമായിട്ട് ഞാൻ പറയാറുള്ളത്. എല്ലാവരോടും പോകുമ്പോ ഞാൻ പറയും, ഇവിടുന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം. എങ്ങനെയൊക്കെ ഇവിടുന്ന് നമ്മൾ സന്തോഷം ഉണ്ടാക്കിയത്, അതിനൊക്കെയുള്ള വഴികൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഉണ്ടാക്കണം. അതിന് ബാക്കി കുറെ ആളുകൾ കൂട്ടത്തിൽ വരണമെന്നില്ല. എന്തായാലും ഇവിടെ വെച്ചിട്ട് നമ്മൾ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉള്ളു തുറന്ന് ചിരിച്ചില്ലേ ഇപ്പൊ ഇന്നലെ കുറെ, അപ്പൊ അങ്ങനെ ഉള്ളു തുറന്ന് ഇത്രയും ചിരിച്ചിട്ടുണ്ടെങ്കിൽ
ജീവിതത്തിൽ മറക്കാൻ പറ്റൂല.
അപ്പൊ ഇത്രയും സന്തോഷിക്കാനുള്ള ശേഷി എൻ്റെ ഉള്ളിൽ ബാക്കിയുണ്ടെന്നല്ലേ വാസ്തവത്തിൽ വരുന്നത്. ഇത്രയധികം സന്തോഷം എൻ്റെ അകത്തുണ്ട്. പക്ഷെ ഞാൻ വാസ്തവത്തിൽ ഇതൊന്നും അറിയുന്നൊന്നുമില്ല, ഓർക്കുന്നില്ല എന്ന് മാത്രം. അനുവൊക്കെ ഇന്നലെ ചിരി നിർത്താനായിട്ട് കഷ്ടപ്പെടുമായിരുന്നു. അതിന് തലവേദന എടുത്താ ഇങ്ങോട്ട് വന്നെങ്കിലും അതെ വയറ് കൊളുത്തി പിടിച്ചിട്ട്.
ഒന്ന് ചിരിച്ച് ചിരിച്ച് കരഞ്ഞു.
അപ്പൊ ഇത്രയും ഇന്നിപ്പോ കൺട്രോൾ ആയില്ല.
ഞാൻ ചിരിക്കണില്ല ഇന്ന്.
അപ്പൊ ഇത്രയും നമുക്ക് അതെ അതെ സന്തോഷിക്കാനായിട്ടുള്ള ശേഷി ഇനിയും ബാക്കിയിരിക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ.
അപ്പൊ അതിനുള്ള വഴി സോഴ്സ് നമ്മുടെ അകത്തുനിന്ന് തന്നെയാണ്. നമ്മളല്ലേ സന്തോഷിച്ചത്, എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നതുകൊണ്ടല്ലേ ഞാൻ സന്തോഷിച്ചേ. സാഹചര്യം ഇപ്പൊ ഇവിടെ ഉണ്ടായി എന്നുള്ളതൊക്കെ വാസ്തവം. പക്ഷെ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. കാരണം സന്തോഷിക്കാനുള്ള ഒരാൾ അകത്തിരിക്കുന്നുണ്ട് എല്ലാ കഴിവോടും കൂടിയിട്ട്. അപ്പൊ നമ്മൾ അതിനുള്ള വഴികളൊക്കെ ഉണ്ടാക്കണം. ആ വഴികൾ എല്ലായ്പ്പോഴും ഞാൻ ഓരോരുത്തരോടും നിർദ്ദേശിക്കാറുള്ളത് നമ്മുടെ സ്വന്തം കഴിവുകൾ പുറത്തെടുക്കാനായിട്ട് നോക്കണം. എന്റെ സ്വന്തം കഴിവ് എന്താണ്, ആ കഴിവ് അതിന്റെ പുറകെ എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ആ ഒരു സന്തോഷം എനിക്ക് എല്ലാ കാലത്തും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ലില്ലി ചേച്ചി എല്ലാ കാലത്തും വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം എന്താണെന്നറിയോ, ലില്ലി ചേച്ചി നല്ല കഷ്ടപ്പാടാണ് ജീവിതത്തിൽ, മുഴുവൻ അധ്വാനവും അധ്വാനം അധ്വാനം ഇത് തന്നെയാണ്. പക്ഷെ ആൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നിലാണ് കൃഷി. കൃഷി ചെയ്ത് ഇങ്ങനെ അത് ഓരോ സാധനങ്ങളും ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി, ഇതാണ് ആളുടെ ഉള്ളിലെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ രാവിലും പകലും കഷ്ടപ്പെടുന്നതിൽ ആൾക്കൊരു ദുഃഖമൊന്നുമില്ല, ഒരു ദുഃഖമില്ല. സന്തോഷിക്കുന്നത് ആ വഴി മാത്രമാണ്, അല്ലാതെ നമ്മൾ എപ്പോഴും വളരെ ഹാപ്പിയാണ്.
എപ്പോഴും ഹാപ്പിയാണ്. കാരണം
അപ്പൊ ഇതുപോലെ നമ്മളുടെ ഒരു മേഖല എന്താണെന്ന്, എനിക്ക് കൃഷി ചെയ്യാനാണ് കഴിവെങ്കിൽ ഞാൻ കൃഷിയിലേക്ക് പോകണം, എനിക്ക് തയ്ക്കാനാണ് കഴിവെങ്കിൽ ഞാൻ അതിലേക്ക് പോകണം. അപ്പൊ ആ തയ്ക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും ആനന്ദത്തിലാണ്.
ഞാൻ പാട്ട് പാടാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ ഞാൻ പാട്ട് പാടണം. അപ്പൊ അതിൽ ഞാൻ ഏറ്റവും ആനന്ദത്തിലാണ്. അങ്ങനെ എന്തിലാണ് എൻ്റെ ഒരു കഴിവിരിക്കുന്നത്, എൻ്റെ ഒരു അഭിരുചി എന്തിലിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ സന്തോഷിക്കാൻ ഉള്ള കഴിവിനെ അത് നമുക്ക് എല്ലാ ദിവസവും എക്സ്പീരിയൻസ് ചെയ്യാം. എന്നും നമ്മളൊരു സന്തോഷത്തിലായിരിക്കും. ഇപ്പൊ നേരത്തെ ടീച്ചർ പറഞ്ഞില്ലേ, അമ്മ ഇപ്പൊ ഈ ഒരു പ്രായത്തിലും ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാനിത് പണ്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കാരണം വളരെ ആരോഗ്യമുള്ളൊരു പ്രകൃതമൊന്നുമല്ലായിരുന്നു അമ്മയുടെ. നല്ല അധ്വാനം ഉണ്ടായിരുന്നു. നല്ല ജോലി എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോയി വരുന്നു, ആളും ടീച്ചറാണ്, ഒത്തിരി ദൂരമൊക്കെ ഉണ്ട്. അപ്പൊ 2 ബസ്സൊക്കെ മാറി കയറി വരുന്നു. പിന്നെ എന്റെ ഗ്രാൻഡ് മദർ ഒരു 10-14 വർഷം ബെഡ് ഇടണായിരുന്നു. അപ്പൊ അവരെ കുളിപ്പിക്കൽ, എടുത്തു കൊണ്ടുപോയി കുളിപ്പിക്കലും അങ്ങനെയെല്ലാം കുറെ പണികൾ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എന്റെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റേ അഡൾട്ട് ഡയപ്പറും സാധനങ്ങളൊന്നുമില്ല. അപ്പൊ മുഴുവൻ മൂത്രമൊഴിക്കുന്നതും അങ്ങനെ കുറെ തുണികൾ കഴുകല്, നല്ല അധ്വാനമായിരുന്നു. പക്ഷെ ഇതിലൊന്നും ആൾക്കൊരു പരാതി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എങ്ങനെയാണുള്ളത് അന്നും അതുപോലെ തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് ആള് ജീവിച്ചിരുന്നത്. ഞാനിപ്പോ എന്റെ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും അന്നൊക്കെ അനീമിക്കൊക്കെയാണ് ഇവര്, ഇടയ്ക്ക് ക്ഷീണം വരലൊക്കെ ഉണ്ട്. പക്ഷെ സന്തോഷത്തിനൊരു കുറവില്ല, ഒരിക്കലും ഒരു പരിഭവമില്ല, ഒരു നെഗറ്റീവ് ആവുന്നില്ല. അപ്പൊ അതിന്റെ കാരണം അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയത് അവർക്ക് മ്യൂസിക് ഭയങ്കര ജീവനാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം സംഗീതം എന്ന് പറയുന്നത് വളരെ ഇഷ്ടമാണ്. ഒരു 12 വയസ്സിലൊക്കെ അമ്മയെ പാട്ട് പഠിപ്പിച്ചു തുടങ്ങിയതാണ് എന്റെ അച്ചാച്ചൻ. അപ്പോ അന്ന് തുടങ്ങിയ ശീലം ഇന്ന് രാവിലെ വരെ മുടങ്ങാതെ പോയിക്കൊണ്ടിരിക്കുക. 4-4:30 ആകുമ്പോ എഴുന്നേറ്റ് എത്ര അധ്വാനം തലേ ദിവസം ഉണ്ടായിരുന്നു, എത്ര ടയേർഡായിട്ടാണ് കിടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ പോലും പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ സാധകമൊക്കെ ചെയ്ത് എന്നിട്ടേ ആളുകളുടെ അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള 23.5 മണിക്കൂറിൽ അവിടെ സംഗീതമൊന്നുമില്ല. പക്ഷെ ഈ അരമണിക്കൂർ ആളുടെ സ്വന്തം കഴിവിന് വേണ്ടിയിട്ട്, ആളുടെ ആ ഒരു അഭിരുചി അതിനെ വളർത്താൻ വേണ്ടിയിട്ട് ആൾ ഉപയോഗപ്പെടുത്തിയപ്പോ അത് സ്വന്തം എന്താണ് ആത്മാവിനുള്ള ഒരു ഫ്യൂവൽ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉള്ളിലുണ്ടാക്കുന്നതായിട്ട് കണ്ടു. പിന്നെ 23.5 മണിക്കൂർ മരണപ്പണിയെടുത്താലും അവിടെ ദുഃഖിക്കുന്നില്ല. കാരണം നമുക്കുള്ളത് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓരോരുത്തരും വലിയ പാഠമായിട്ട് എടുക്കണം. എന്റെ കഴിവെന്താണ്, അത് എത്ര നിസാരമായിക്കോട്ടെ, പക്ഷെ അതിൽ ഞാൻ വളരെ സന്തോഷത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഡെയിലി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നതിലായിരിക്കാം, വായിക്കുന്നതിലായിരിക്കാം, ചെടി നടുന്നതിലായിരിക്കാം, ഇനി പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുന്നതിലായിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അത് ഞാൻ എനിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു സമയം, അല്ലെ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം എന്ന തരത്തിൽ ആയിരിക്കും അത് ഫലത്തിൽ വരുന്നത്. അത് നമുക്ക് വലിയ സന്തോഷം നൽകും. അങ്ങനെയാണ് ഈ സന്തോഷത്തിന്റെ സോഴ്സ് അവനവന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളത് നമ്മുടെ അനുഭവത്തിൽ വരുന്നത്. അപ്പൊ ഇതാണ് ടീച്ചർക്ക് നൽകാനുള്ള സന്ദേശം. ടീച്ചറുടെ അഭിരുചി എന്താ?
തിരിച്ചു പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട്?
സ്വന്തം സന്തോഷം. എനിക്ക് വേറെ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേറെ ഒന്നും അങ്ങനെ വലിയ ആഗ്രഹങ്ങളോ അങ്ങനെയൊന്നുമില്ല. ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഉവ്വ്. എന്നാലും ടീച്ചറുടെ കൂട്ടത്തിൽ ഒരു സാധനം കൂടി വളരണം. വളരണം എന്ന് പറഞ്ഞാലേ ടീച്ചറായിട്ട് ഇപ്പൊ ബിന്ദു ടീച്ചറെ അടുത്ത് കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ടീച്ചർക്ക് എല്ലാ കാലത്തും ടെൻഷൻ ഉണ്ട്. അപ്പൊ ടീച്ചറുടെ ടെൻഷൻ മാറ്റാൻ ഒരൊറ്റ കാര്യം ചെയ്യാനുള്ളൂ. ടീച്ചറുടെ ഉള്ളിൽ ഒരു അധ്യാപികയുള്ളത്. പക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് ആള് ടീച്ചറായിട്ടുള്ള ഒരു വർക്കല്ല ചെയ്യുന്നത്, ഓഡിറ്ററായിട്ടാണ്. പക്ഷെ അധ്യാപനം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം ആള് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ
അതുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ടീച്ചിങ്ങിലോട്ട് ഇനിയും ഞാൻ പോകും.
അതെ അതെ, അത് മതി. അതാണ് ടീച്ചറുടെ ഉള്ളിലൊരു
ഞാൻ സ്കൂള് നിർത്തിയെങ്കിലും ട്യൂഷൻ എടുത്ത് അങ്ങനെ പോയിട്ടിരുന്നതാണ്. പിന്നെ വീട്ടിലെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ അങ്ങനെ പറ്റാതായി ഒരു 2-3 വർഷം ബ്രേക്ക് വന്നേ ഉള്ളൂ.
ശരി ശരി, അതെ അതെ.
ഇനിയും അതിലേക്ക് പോകാൻ താല്പര്യം ഉള്ള ആളാണ് ഞാൻ.
നമ്മൾ ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടൊന്നുമല്ല, അത് നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം. അതിനു വേണ്ടി, അത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്റെ സ്വന്തം കുട്ടിക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല, പക്ഷെ ഞാനൊരു 100 കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ. കാരണം ഇത് ടീച്ചർ ടീച്ചർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിൽ ഈ പറയുന്ന ആരോഗ്യത്തിന്റെ ഒരു താക്കോലിരിക്കുന്നുണ്ട്. അപ്പൊ മിടുക്കിയായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ രണ്ടുപേരും.
Thank you.
ഓക്കെ.
പിന്നെ ഇവിടെ ഇതുപോലെ ഒരു 21 ദിവസത്തിൽ ഒരു 10-50ഓളം ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
ആ ശരി.
അതുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം. കുറേ ആൾക്കാർ വൈകിട്ടുള്ള ഇതുപോലത്തെ ഗെറ്റ് ടുഗദർ, അവിടുത്തെ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ്, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ, നമ്മളൊന്നും ലൈഫ് ചെയ്തിട്ടില്ലാത്ത എന്തൊക്കെ കോമാളിത്തരങ്ങളാണെങ്കിലും ഇവിടെ കാട്ടിക്കൂട്ടി നമ്മൾ.
കുറെ അക്രമങ്ങൾ.
അതൊന്നും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഇവിടെ. ഒത്തിരി ഒത്തിരി ആൾക്കാരെ പരിചയപ്പെട്ടു വന്നു തൊട്ട്.
ആവട്ടെ. അപ്പൊ സന്തോഷമായിട്ടിരിക്കൂ.
അങ്ങനെ ജീവനത്തിൽ നിന്നും സന്തോഷത്തോടെ കൂടെ തന്നെയാണ് ഞങ്ങൾ രണ്ടാളും തിരിച്ചു പോകുന്നത്.
Okay, thank you.